krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. നിന്റെ ചുണ്ടുകളെ എൻ്റെ ചുണ്ടുകളാൽ കവർന്നെടുക്കാൻ. അവളുടെ ചുണ്ടിനെ വിരലുകൾ കൊണ്ട് ഞെരിച്ച് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു, എൻ്റെ കൈകളാൽ നിന്നെ തലോടാൻ. അവളുടെ കഴുത്തിലൂടെ വിരൽ ചലിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾക്ക് ഉമിനീരെല്ലാം വറ്റി വരേണ്ടതുപോലെ തോന്നി. നിന്നിലേക്ക് പടരാൻ, നിന്നെ വേദനിപ്പിക്കാൻ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നു. ഇതുവരെ അവനിൽ കാണാത്ത ഭാവങ്ങൾ അവന്റെ കണ്ണിലും ശബ്ദത്തിലും തിരിച്ചറിഞ്ഞതും അവൾ വിറച്ചുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചു. അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. അവന്റെ സാമീപ്യത്തിൽ ശരീരം എന്തെല്ലാമോ ആഗ്രഹിക്കുന്ന പോലെ വിറകൊണ്ടു. അവൾ കണ്ണടച്ചതും ചുണ്ട് കൂട്ടിപ്പിടിച്ചു വന്ന ചിരി അഭി കഷ്ടപ്പെട്ട് തടഞ്ഞു നിർത്തി. പെണ്ണിനെ വെറുതെ പറ്റിക്കാൻ വേണ്ടിയാണ് റൂമിലേക്ക് കയറ്റി അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ പെണ്ണിന്റെ കണ്ണടച്ചുള്ള കിടപ്പും ഭാവമൊക്കെ കാണുമ്പോൾ കയ്യിന്ന് പോകുന്ന തോന്നുന്നത്. അവന്റെ ശ്വാസം മുഖത്ത് വന്ന് പതിച്ചതും മണിക്കുട്ടി അവന്റെ തോളിലിരുന്ന് അവളുടെ കൈകളുടെ മുറുക്കം കൂട്ടി. അവൻ മെല്ലെ അവളുടെ മുഖത്തേക്ക് ചാഞ്ഞു വന്നു. നവി എല്ലാവരും താഴെയുണ്ട്. അവൾ വിക്കിക്കൊണ്ടെങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. മണിക്കുട്ടി പറഞ്ഞപ്പോഴാണ് അവനും അതിനെപ്പറ്റി ചിന്തിച്ച്. കണ്ണടച്ച് ശ്വാസം പിടിച്ചു വെച്ചിരിക്കുന്നവളെ കാണെ അവന് വീണ്ടും കുസൃതി തോന്നി. അപ്പൊ ആരും ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? അവൻ പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ചു. അവന്റെ ശബ്ദത്തിലെ കുസൃതി തിരിച്ചറിഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്ന് അവനെ നോക്കി. ചുണ്ട് കടിച്ചു പിടിച്ച് തന്നെ നോക്കി കളിയാക്കുന്നവനെ കാണെ അവൾ ആകെ ചൂളിപ്പോയി. അവൾ ചളിപ്പോടെ മുഖം തിരിച്ചു. അവന്റെ നെഞ്ചിൽ ഇരു കൈ അമർത്തി അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് അവൾ ദേഷ്യപ്പെട്ടു. അടങ്ങി നിക്കടി പെണ്ണേ. അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് അവളുടെ തലക്ക് മുകളിൽ ബെഡിലേക്ക് അമർത്തി വെച്ചു അവൻ. അവൾ അവനെ കണ്ണുരുട്ടി നോക്കി. എൻ്റെ പെണ്ണെ, ഈ റൂമിൽ ഇത്രയും അധികാരത്തോടെ ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിലുള്ള എല്ലാവരുടെയും വിശ്വാസം കൊണ്ടാ. അത് ഞാൻ മുതലെടുക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അവന്റെ ചോദ്യത്തിന് മറുപടിയായി അവൾ വിലങ്ങനെ തലയാട്ടി. ആ, അതാണ്, നമുക്കിനിയും സമയമുണ്ടല്ലോ. എൻ്റെ കൊച്ച് PG കഴിഞ്ഞ് നാടറിഞ്ഞൊരു കല്യാണമൊക്കെ നടത്തിയിട്ട് മതി നമുക്ക് ഫസ്റ്റ് നൈറ്റ്. അയ്യേ, കല്യാണം കഴിക്കാൻ PG certificate വേണ്ട. ഇനി ഒരു 6 മാസം കൂടി കഴിഞ്ഞിട്ട് ഡിഗ്രി തീരും. അത് കഴിഞ്ഞാൽ നമുക്ക് കെട്ടാം. ആ, അത് നമുക്ക് ആലോചിക്കാം. ഇപ്പൊ ഇവിടെ അടങ്ങിക്കിടക്ക്. എത്ര നാളായിടി നിന്നിങ്ങനെ അടുത്ത് കിട്ടിയിട്ട്. അവളുടെ കൈകളെ സ്വതന്ത്രമാക്കി അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൻ കിടന്നു. അവളൊരു ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. സമയം കടന്നു പോകുന്തോറും ചെറുമുത്തങ്ങൾ അവളുടെ കഴുത്തിൽ പതിയുന്നുണ്ടായിരുന്നു. അവന്റെ മീശയും കുറ്റിത്താടിയും അവൾക്ക് ചെറുകുളിരുള്ള വേദന നൽകുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അവന്റെ പല്ലുകളും അവളുടെ കഴുത്തിനെ ചെറുതായി നോവിച്ചു. നവി, ഏട്ടനെയാണോ എന്നെയാണോ കൂടുതൽ ഇഷ്ടം? അവളുടെ ചോദ്യം കേട്ട് അവൻ തലയുയർത്തി അവളെ ചെറിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ വെളുക്കനെ ഒന്ന് ചിരിച്ചു. ചുമ്മാ രസം പറ നവി. അവന്റെ ഷർട്ടിന്റെ ബട്ടണിൽ പിടിച്ച് കളിച്ചുകൊണ്ട് അവൾ കൊഞ്ചി.
അവനൊന്ന് മൂളിക്കൊണ്ട് കട്ടിലേക്ക് നിവർന്നു കിടന്നു. അവളെ വലിച്ച് അവനെ നെഞ്ചിലേക്ക് ചേർത്തു. കണ്ണനില്ലെങ്കിൽ പിന്നെ അബിയില്ല, അതുപോലെ സ്ത്രീ ഉണ്ടെങ്കിലേ നവി ഉണ്ടാവൂ. അവന്റെ സംസാരം കേട്ടൊന്നും മനസ്സിലാവാതെ മണിക്കുട്ടി അവനെ തല ഉയർത്തി നോക്കി. എൻ്റെ ജീവിതത്തിൽ കണ്ണന് പകരം വയ്ക്കാൻ മറ്റാരെ കൊണ്ടും കഴിയില്ല. അതുപോലെ നിനക്ക് പകരാവാൻ വേറെ ആർക്കും കഴിയില്ല. കണ്ണ് സ്പെഷ്യലാ, അതുപോലെ നീയും. പക്ഷേ ഒന്നുണ്ട്, എൻ്റെ എല്ലാ ഫീലിങ്സും അറിയുന്നവള് നീയായിരിക്കും. അതുപോലെ പവിമോൾക്ക് മുമ്പിലായിരിക്കും കണ്ണൻ മനസ്സുറക്കുന്നത്. കണ്ണൻ്റെ എല്ലാ മാറ്റവും അവൻ്റെ പവിക്കറിയാം, നമ്മൾ മനസ്സിലാക്കുന്നതിലും കൂടുതൽ. നമ്മുടെ ബന്ധം അത്രത്തോളം വളർന്നിട്ടില്ലെങ്കിലും നാളൊരിക്കൽ നിനക്കായിരിക്കും എന്നിൽ പൂർണ്ണ അവകാശം. മണിക്കുട്ടിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അഭി പറഞ്ഞു. അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ ചിരി അവൻ്റെ അധരങ്ങളാൽ കവർന്നെടുക്കാൻ അവനൊരുപാട് ആലോചിക്കേണ്ടി വന്നില്ല. ആത്മാവ് പോലും അലിഞ്ഞു ചേർന്ന ആ ചുംബനത്തിൽ അവൾ അവനോട് ഒട്ടിച്ചേർന്ന് കിടന്നു. രാത്രി റൂമിലേക്ക് ചെല്ലുമ്പോൾ യാദവ് തിരക്കിട്ട് ഫയൽ നോക്കുന്ന തിരക്കിലാണ്. പല്ലവി വാർഡ്രോബിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാൻ വാഷ്റൂമിലേക്ക് കയറി. ഫ്രഷായി നൈറ്റ് ഡ്രസ്സിന്റെ ഹൂഡിയും പൈജാമയും ഇട്ട് പുറത്തേക്ക് ഇറങ്ങി. ബെഡിനരികിലേക്ക് നടന്ന് ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിച്ചു. അപ്പോഴേക്കും അവൻ തിരക്കിയിട്ട് എന്തൊക്കെയോ ജോലിയിലാണ്. എളിക്ക് കൈകുത്തിന്ന് കുറേ നേരം പല്ലവി അവനെ നോക്കി നിന്നു. വൈകിട്ട് തുടങ്ങിയതാണ് ഈ ഫയലിന്റെ മുമ്പിലുള്ള കുത്തിയിരിപ്പ്. ഇത്ര നേരം ശല്യം ചെയ്യാതെ മണിക്കുട്ടിയുടെ കൂടെ നിന്നു. ഇനിയും വയ്യ. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ മാത്രമാണ് അവിടുന്ന് അവൻ എണീറ്റത്. പല്ലവി അവന്റെ അരികിലേക്ക് നടന്നു. ഇത് നോക്കി തീരാൻ ഇച്ചിരി വൈകും കുഞ്ഞാ, നീ പോയി കിടന്നുറങ്ങിക്കോ. അവളുടെ സാന്നിധ്യം അരികിലറിഞ്ഞതും അവൻ അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. അതുകൂടെ കേട്ടതും അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. കുറച്ചു കഴിഞ്ഞിട്ട് അവൾ പോയില്ലെന്നറിഞ്ഞതും അവൻ തല ഉയർത്തി അവളെ നോക്കി. തന്നെ തന്നെ കണ്ണുകൂർപ്പിച്ച് നോക്കുന്നവളെ കണ്ടിട്ട് അവൻ നാക്ക് കടിച്ചു. അറിയാം തൻ്റെ ചൂടില്ലാതെ അവൾ കിടക്കില്ലെന്ന്. പക്ഷേ ഇത് നോക്കി തീരുമ്പോഴേക്കും സമയം വൈകും. അത്രയും നേരം കാത്തിൽക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. ഇനി ഇതിനുള്ള പണി എങ്ങനെയാണാവോ അവൾ തരാൻ പോകുന്നത്. യാദവ് അവളെ നോക്കി വെളുക്കിനെ ചിരിച്ചു. അവനെ നോക്കി ചുണ്ടുകൂട്ടി തിരിഞ്ഞടക്കാൻ പോയവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇരുത്തിയപ്പോഴേക്കും അവളും പേടിച്ചു പോയിരുന്നു. സോറി. കണ്ണു ചുരുക്കിക്കൊണ്ട് കൊഞ്ചിക്കൊണ്ട് പറയുന്നവനെ കണ്ടപ്പോഴേ അവളുടെ പരിഭവമെല്ലാം അലിഞ്ഞു പോയിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുമ്പിൽ ഗൗരവക്കാരനായ വ്യക്തി തനിക്ക് മുന്നിൽ മാത്രം ഇങ്ങനെ കൊഞ്ചുന്നത് കാണാൻ തന്നെ ഒരു ചേലാണല്ലോ. അവൾ അവനിലേക്ക് മുഖമടുപ്പിച്ച് കവിളിൽ ആഞ്ഞ് കടിച്ചു. വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ച് കളഞ്ഞവൻ. നേരത്തെ അങ്ങനെ പറഞ്ഞുള്ള ശിക്ഷയാണെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടൊന്നും പറയാതെ ആ വേദന ഏറ്റുവാങ്ങി. ഇനി എന്നോട് തന്നെ കിടന്നോളാൻ പറയും? ഒരിക്കലും പറയൂല. ആ പോരെ. വേദന കൊണ്ട് മുഖം ചുളിച്ച് പറയുന്നവനെ കണ്ടവൾക്ക് പാവം തോന്നി. അങ്ങനെയാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇനിയും കിട്ടും. കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി വീണ്ടും അവൾ പറഞ്ഞു. നീയോ വന്ന് വന്ന് പെണ്ണിന് പെണ്ണൊരു വിലയില്ലാതെയായി.
അവളുടെ ഇടുപ്പിൽ കിള്ളിക്കൊണ്ട് അവൻ പരിഭവിക്കുമ്പോൾ അവൻ്റെ കൈകളുടെ കുസൃതിയിൽ അവൻ ഇക്കിളിയായി പുളഞ്ഞുകൊണ്ട് അവനിറുകെ കെട്ടിപ്പിടിച്ചു. കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. അവൻ ചിരിയോട് അവളെ ചേർത്ത് പിടിച്ച് വീണ്ടും ഫയലിലേക്ക് നോട്ടം പായിച്ചു. ഇതെന്താ കണ്ടിട്ട് നോക്കുന്നേ? കുറെ നേരമായല്ലോ. കഴുത്തിൽ നിന്ന് മുഖമെടുക്കാതെ തന്നെ അവൾ അവനോട് തിരക്കി. ഫാക്ടറിയിലെ കുറച്ച് കണക്കും കാര്യങ്ങളും കുഞ്ഞാ. അന്നത്തെ ആ ടെൻഷനിൽ ഫാക്ടറി കാര്യങ്ങളൊന്നും തിരിഞ്ഞു നോക്കിയില്ല. അച്ഛയും ടെൻഷനിലായിരുന്നല്ലോ. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിരുന്നു താല്പര്യം. 2 ദിവസം കഴിഞ്ഞ് പുതിയ ക്ലയൻറ്റായിട്ട് മീറ്റിംഗ് ഉണ്ട്. അതിനു മുന്നേ എല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. ഫയലിൽ തന്നെ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് അവൻ മറുപടി പറഞ്ഞത്. അപ്പോഴും ഇടം കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒതുക്കിയിട്ട് വേണം കോമ്പറ്റീഷൻ്റെ കാര്യം നോക്കാൻ. അവിടെ പിള്ളേർ മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഷാരു വിവിയും പിള്ളേർ മാനേജ് ചെയ്യുന്നുണ്ട്. നമ്മൾ മാത്രം ഇതുവരെ നോക്കിയിട്ടില്ലല്ലോ. നമ്മുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അങ്കിളൊന്നും പറയുന്നില്ല. പക്ഷേ ഇനി അതിലേക്ക് ശ്രദ്ധിക്കാതിരുന്നാൽ ശരിയാവില്ല. ഈ തവണയെങ്കിലും അങ്കിളുടെ ആഗ്രഹം നമുക്ക് നിറവേറ്റണം. ഡാൻസിങ് ഹണ്ടിൻ്റെ കാര്യം അവൾ അത്ര നാൾ ഓർത്തിരുന്നില്ല. യാദവിൻ്റെ ടെൻഷൻ അവളെയും ബാധിച്ചിരുന്നല്ലോ. പെട്ടെന്ന് എന്തോർത്ത പോലെ അവളിൽ വീണ്ടും പരിഭവം നിറഞ്ഞു. അവനിലേക്ക് ഒന്നുകൂടെ പറ്റിച്ചേർന്ന് മുറുകെ പുണർന്നു. ശരീരം പ്രിയപ്പെട്ടവരിൽ നിന്ന് എന്തൊക്കെയോ ആഗ്രഹിക്കുന്ന പോലെ അവൻ്റെ തലോടൽ, അവൻ്റെ ചുണ്ടുകളുടെ മാർദ്ദവം, കൈകളുടെ കുസൃതി, അവൻ്റെ നെഞ്ചിലെ ചൂട്, ശരീരത്തിൻ്റെ ആ ഗന്ധം, അങ്ങനെ അങ്ങനെ എന്തെല്ലാമോ തന്നിൽ നിറയണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു, കൊതിക്കുന്നു, മോഹിക്കുന്നു. തൻ്റെ ശരീരത്തിലെ മാറ്റം അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്ന അവൻ്റെ ഇടം കഴുത്തിൽ അവൾ ചുണ്ടുകൾ കൊണ്ട് മെല്ലെ കടിച്ചു നുണഞ്ഞു. പെട്ടെന്നുണ്ടായ അവൻ്റെ ശരീരത്തിൻ്റെ വിറയൽ അവൾക്കറിയാൻ കഴിഞ്ഞു. അവൾക്ക് വീണ്ടും ആവേശം കൂടി. വീണ്ടും ചുണ്ട് വിടർത്തി അവൻ്റെ കഴുത്തിൽ അമർത്തി വെച്ചു. പതിയെ നാവ് നീട്ടിയൊന്ന് തലോടി. അവളെ ചേർത്ത് പിടിച്ചിരുന്ന അവൻ്റെ കൈ അവളിൽ മുറുകി. കുറുമ്പ് കാണിക്കാതെ അടങ്ങിയിരിക്കണ്ട പെണ്ണെ, അവളെ നിയന്ത്രിക്കാൻ എന്നോണം അവൻ പറഞ്ഞു. ഓ, എന്നോട് കുറുമ്പ് കാണിക്കുന്നുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെയ്യുമ്പോഴാ പ്രശ്നം. അവളുടെ പിറുപിറുക്കൽ അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ചിരിയമർത്തിയിരുന്നു. പെണ്ണിനെ നിർത്താൻ പാവില്ലാതെ വീണ്ടും വീണ്ടും പിറുപിറുക്കുന്നുണ്ട്. ഫാക്ടറിയും ഡാൻസും നോക്കി നടന്നു. ഇവിടെ ഞാൻ പട്ടിണിയായിട്ട് ദിവസങ്ങളായി. അതിനെപ്പറ്റി വല്ല ചിന്തയുണ്ടോ? ഇത്തവണ ചിരി പിടിച്ചു നിർത്താൻ അവന് കഴിഞ്ഞില്ല. അവളുടെ പരിഭവം കേട്ട് അവൻ ഉച്ചത്തിൽ ചിരിച്ചുപോയി. അവന്റെ ചിരി കേട്ടപ്പോഴാണ് എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയെന്ന് അവൾക്കും ബോധം വന്ന് അവൾ അറിയാതെ വാപൊത്തിപ്പോയി. അവന്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തിയിട്ടില്ലെങ്കിലും അവളുടെ മാറി മറിയുന്ന ഭാവങ്ങൾ അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കളിയാക്കാതെ കണ്ണേട്ടാ. അവന്റെ ചിരി നിൽക്കുന്നില്ലെന്ന് കണ്ടതും അവൾക്ക് സങ്കടം വന്നു. ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതല്ലേ, അതിനിങ്ങനെ കളിയാക്കണോ? അവളുടെ ശബ്ദത്തിലെ വ്യതിയാനം അവന് വേഗം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അവൻ തിടുക്കത്തോടെ അവളുടെ മുഖം കഴുത്തിൽ നിന്ന് പിടിച്ചെടുത്തു. അയ്യേ, എൻ്റെ പെണ്ണിന് ഇത്ര പെട്ടെന്ന് സങ്കടം വന്നോ? അവളൊന്നും മിണ്ടാ തലകുനിച്ചിരുന്നു. അവൾ പോലും വിചാരിക്കാതെ ചുണ്ടുകൾ വിതുമ്പി വന്നു.
കുഞ്ഞി ദേ നോയിക്കേ. കണ്ണേട്ടൻ കളിയാക്കിയതല്ലേ കുഞ്ഞി? നിന്റെ സംസാരം കേട്ട് പെട്ടെന്ന് ചിരി വന്നു പോയതല്ലേ? ദാ കുഞ്ഞ നോയിക്കേ, നീ പെണ്ണെ. അവൾ മുഖമുയർത്തുന്നില്ലെന്ന് കണ്ടതും അവനും സങ്കടായി. സോറിടാ, സോറി. കണ്ണേട്ടനെ നോക്ക് കുഞ്ഞ. ദേ നിന്റെ മുഖം വാടിയെന്ന് എനിക്ക് സഹിക്കൂല പെണ്ണെ. അറിയാതെ ചിരിച്ചു പോയതാ, അല്ലാതെ എൻ്റെ കുഞ്ഞിനെ കളിയാക്കിയതല്ലടാ. അവന്റെ സങ്കടം അറിഞ്ഞെന്ന പോലെ അവൾ മുഖമുയർത്തി അവനെ നോക്കി. അപ്പോഴും അവളുടെ കണ്ണിൽ പരിഭവമായിരുന്നു. എൻ്റെ പെണ്ണിൻ്റെ ഫീലിങ്സ് എന്നോടല്ലേ കാണിക്കാൻ പറ്റൂ? അതിന് ഞാൻ എൻ്റെ കുഞ്ഞിനെ കളിയാക്കൂടാ. നിനക്ക് എന്ത് തോന്നിയാലും എന്നോട് പറയാലോ. അതിന് ഞാൻ ഒരിക്കലും കളിയാക്കില്ല. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ പെണ്ണെന്നെ ആഗ്രഹിക്കുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. കണ്ണേട്ടെന്നെ കളിയാക്കില്ലെന്നറിയാം, പക്ഷെ പെട്ടെന്ന് എനിക്കെന്തോ സങ്കടമായിപ്പോയി. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ചമ്മലായി. നമുക്കിടയിൽ ഈ ചമ്മലും നാണമൊന്നും വേണ്ട കുഞ്ഞി. നമ്മളൊന്നല്ലേടാ, എല്ലാ അർത്ഥത്തിലും ഒന്നായവരല്ലേ. ഇനി എന്തിനാ അങ്ങനെയൊക്കെ? നമുക്കിടയിൽ ഒന്നിനൊരു ലിമിറ്റും വേണ്ട കേട്ടോ. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടികളെ മാടി ഒതുക്കി അവൻ പറഞ്ഞു കൊടുത്തു. അവൾ മനസ്സിലായെന്ന പോലെ തലയാട്ടി. ഞാൻ എൻ്റെ പെണ്ണിനോട് എന്തൊക്കെ പറഞ്ഞേക്കുന്നു, എന്തൊക്കെ അതിക്രമങ്ങൾ കാണിച്ചേക്കുന്നു. എന്നിട്ട് എനിക്ക് വല്ല ഉളുപ്പുണ്ടോ? എനിക്ക് എന്തെങ്കിലും ചമ്മലുള്ളതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? അവനൊരു ചോദ്യത്തോടെ അവളെ നോക്കി. അവളൊരു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. എനിക്കിഷ്ടം കണ്ണേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യുന്നു. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി ഉരുമ്മി. ആ, അതുപോലെ എനിക്കിഷ്ടമാണ് എൻ്റെ പെണ്ണിതുപോലെയൊക്കെ കാണിക്കുന്നത്. അത് കേട്ടതും അവളെ തൻ്റെ ശരീരത്തിലേക്ക് അവനൊന്നുകൂടി അമർത്തി ചുറ്റിപ്പിടിച്ചു. അതെ, എന്താ മിണ്ടാത്തെ? കുറച്ച് സമയം കഴിഞ്ഞിട്ടും അവളൊന്നും പറയുന്നില്ലെന്ന് കണ്ട് അവൻ തിരക്കി. കണ്ണേട്ടൻ ഫയൽ നോക്കി കഴിയട്ടെ എന്ന് കരുതി. അയ്യോ, നമ്മുടെ മാറ്റർ അതല്ലല്ലോ. എൻ്റെ പെണ്ണ് പട്ടിണിയായിട്ടൊരു ചിക്കൻ ബിരിയാണി വെച്ചെന്നില്ലെങ്കിൽ മോശമല്ലേ? അവനിൽ കുസൃതി നിറഞ്ഞു. അപ്പൊ ഫയല്? അതൊക്കെ ഇത് കഴിഞ്ഞിട്ട്. മടിയിൽ നിന്ന് അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവളെയും കൊണ്ട് അവൻ കട്ടിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി അവൻ തൻ്റെ ടീഷർട്ട് ഊരി മാറ്റി മെല്ലെ അവൾക്ക് മുകളിലേക്ക് അമർന്നു. അവൻ്റെ ചുണ്ടുകൾ ആദ്യം പതിഞ്ഞത് അവളുടെ നെറ്റിത്തടത്തിൽ തന്നെയാണ്. പിന്നെ കണ്ണുകളിൽ, അവളുടെ നുണക്കുഴി കവിളിൽ, അവളുടെ നാസികത്തുമ്പിൽ, പിന്നീട് അവളുടെ അധരങ്ങളിൽ. പതിയെ അവൻ അവളുടെ ചുണ്ടുകളെ നുകർന്നു തുടങ്ങി. സമയം കടന്നു പോകുന്തോറും ചുംബനത്തിൻ്റെ തീവ്രതയും അധികരിച്ചു വന്നു. ഇരുവരുടെയും ശരീരങ്ങളിൽ പ്രകടമായ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ചുണ്ടുകൾ കടന്ന് നാവുകൾ കൂടിച്ചേർന്നതും യാന്ത്രികമെന്നോണം അവൻ്റെ കൈകൾ അവളുടെ ഡ്രസ്സിന് മുകളിലൂടെ അവളുടെ നെഞ്ചുകളിലേക്കെത്തി. മാറിൽ മുറുക്കം കൂടി വരവെ പൊടുന്നനെ അവൾ അവൻ്റെ കൈകൾ പിടിച്ചു വെച്ചു. അവൻ്റെ ചുണ്ടുകളിൽ നിന്ന് അടർന്നു മാറി. രണ്ടുപേരും വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അവളുടെ ആ കണ്ണുകളിൽ കാണുന്ന ഭാവത്തിൽ മരിച്ചു പോകും പോലെ അവന് തോന്നി. അത്രയും ആഴത്തിൽ കാമം കൂടിക്കലർന്ന പ്രണയഭാവം.
പണിഷ്മെന്റ് വേണ്ടേ? അവന്റെ ചുംബനത്തിൽ തളർന്ന് അവളിൽ നിന്ന് വന്ന ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാവാതെ അവൻ അവളെ നോക്കി. നേരത്തെ ചിരിച്ചേന്. അവളിൽ കുറുമ്പ് നിറഞ്ഞു. പിന്നെ തന്നാ പോരെ? പറ്റില്ല, ഇപ്പൊ തന്നെ തരണം. അവനെ തന്റെ ദേഹത്തുനിന്ന് മാറ്റി അവൾ എണീറ്റു. കൊതിപ്പിച്ച് കടന്നു കളയാനാണ് ഭാവെങ്കി മോളെ. അവനൊരു താക്കീതോടെ അവളെ ഓർമ്മിപ്പിച്ചു. അത് കേട്ടതും ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പോയവൾ തിരിഞ്ഞവനെ നോക്കി. പിന്നെ അവൾ നേരെ പാഞ്ഞു വന്ന് അവന്റെ ചുണ്ടിൽ പതിയെ കടിച്ചു വലിച്ചു. ആ! അവനൊരു ശബ്ദത്തോടെ അവളെ തനിക്ക് മേലേക്ക് വലിക്കാൻ നോക്കിയതും അവൾ അവനെ തടഞ്ഞു. അങ്ങനെ ഞാൻ കടന്ന് കളയില്ലല്ലോ കണ്ണേട്ടാ, ഇതെന്റെ ആഗ്രഹമല്ലേ. ഇന്ന് ബിരിയാണി ഞാൻ വയ്ക്കാം. അവനെ നോക്കി കണ്ണിറുക്കി അവൾ വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. അവൻ അവളെ നോക്കി വശ്യമായി ചിരിച്ചു. അവളും അതേ ചിരിയോടെ വാർഡ്രോബിനരിയിലേക്ക് നടന്നു. ഷെൽഫ് തുറന്ന് അവളൊരു നീളം കൂടിയ ഷോൾ കയ്യിലെടുത്തു. തിരിഞ്ഞ് അവനരികിലേക്ക് തന്നെ നടന്നു. അവളുടെ കയ്യിലെ ഷോൾ കണ്ട് സംശയത്തോടെ അവനെ നെറ്റിച്ചുളിഞ്ഞു. അവനെ നോക്കി കീഴ്ച്ചുണ്ട് കടിച്ചവൾ അവന് മുകളിലായി കയറിയിരുന്നു. അവന്റെ രണ്ട് കൈകളും പിടിച്ചുകൊണ്ട് അവൾ ഷാൾ ഉപയോഗിച്ച് മുറുക്കെ കെട്ടി. അന്തിച്ചു നോക്കുന്നവനെ കണ്ടവൾ കുറുമ്പോടെ കണ്ണിറുക്കി കാട്ടി. കൈകൾ മുറുക്കി കെട്ടിയ ശേഷം അവന്റെ കൈകൾ അവന്റെ തലക്ക് മുകളിൽ കൊണ്ടുവന്ന് കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചേർത്ത് കെട്ടി അവന്റെ കൈകളെ അവൾ ബന്ധിച്ചു. കാര്യങ്ങളുടെ ഏകദേശ ധാരണ കിട്ടിയതും അവന്റെ നെഞ്ചിടിപ്പ് വല്ലാതെ ഉയർന്നു. ഉമിനീരെല്ലാം വറ്റിപ്പോയ പോലെ. കുഞ്ഞാ, നല്ല മോളല്ലേ, ഇത്രയും വലിയ ശിക്ഷ വേണ്ടടി. അവളതിന് മറുപടി പറഞ്ഞില്ല. അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ ഹൂടി മേലേക്ക് ഉയർത്തിയത് ഊരിയെറിഞ്ഞു. ശ്വാസം വിലങ്ങിയ പോലെ അവൻ അവളെ നോക്കി നിന്നുപോയി. അവളുടെ അർദ്ധനഗ്നമായ മേനി അവനെ വല്ലാതെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ദേഹത്തേക്ക് അമരാതെ അവൾ അവനിലേക്ക് ചാഞ്ഞെങ്ങനെയുണ്ടെന്ന പോലെ പുരികം പൊക്കി അവനെ നോക്കി. കെട്ടഴിക്കടി എന്നെ മുത്തല്ലേ, കൊത്തിയാവുന്ന പെണ്ണ്, സ്വയം പറ്റുന്നില്ല. ഈ മേലെ ഞാൻ ചിരിക്കുകയല്ല, സത്യമായിട്ടും ഞാൻ ചിരിക്കൂല. തമാശ കേട്ടാലും ഞാൻ ചിരിക്കൂല. പ്ലീസ് ഒന്നഴിക്കടി, കൊത്തിയായിട്ടാ മോളെ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലടി, എന്നെ മുത്തല്ലേ, പ്ലീസ്. അവളെ നോക്കി അവൻ ചിണുങ്ങി. കെട്ടഴിക്കുമോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.